ഇന്നലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, Rahul gandhi പറഞ്ഞ വസ്തുതകൾക്ക് നേരെ ഇന്നലെ വലിയൊരു കേരളം മുഴുവൻ വിറച്ചു നിന്നുപോയ, India മുഴുവൻ വിറച്ചു നിന്നുപോയ ഒരുപക്ഷെ Rahul gandhi യെ പോലെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ, നിങ്ങൾ ബത്തേരിക്കാരൊക്കെ ആയിരം തവണ നിങ്ങൾ സ്തുതി പറയണം, നിങ്ങൾ നന്ദിയുള്ളവരാകണം. ആ മനുഷ്യന് ഒരിക്കലെങ്കിലും വോട്ട് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ ഈ വയനാട്ടുകാർ എന്നതുകൊണ്ട് അഭിമാനിച്ച ഒരു നിമിഷമാണ് ഇന്നലെ, ഒരു നിമിഷമാണ്. എന്ത് മനോഹരമായിട്ടാണ് അയാൾ ആ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരുപക്ഷേ മൈക്രോസോഫ്റ്റിന്റെ സിഇഒ, അതല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും മികച്ച ഒരു I T കമ്പനിയുടെ സിഇഒ, അയാൾക്ക് പോലും അത്രമേൽ മനോഹരമായി ആ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താനാവില്ല. എക്സലന്റ് ആയിട്ട് അദ്ദേഹം പറഞ്ഞ വസ്തുതകൾ അവസാനം ചോദിക്കുന്ന ഒരു, എന്നിട്ട് ഇതൊക്കെയും പറഞ്ഞ് ഓർക്കണം നിങ്ങൾ, ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ആ മനുഷ്യൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ പറയുന്നുണ്ട് ഇവിടെ കള്ളത്തരമുണ്ട്. അതും പറഞ്ഞ് അയാൾ പോയി എന്നാണ് നമ്മൾ വിചാരിച്ചത്. ദിവസവും ഈ വിഷയത്തിന്റെ പിറകിൽ ആ മനുഷ്യനുണ്ടായിരുന്നു. എല്ലാവരും പോയി, പക്ഷെ അയാൾ പോയില്ല. ആ മനുഷ്യൻ അതിന്റെ വസ്തുതകളെ ചികഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞതെന്താണോ എന്ന് ഇന്നലെ അക്കമിട്ട് ലോകത്തിന്റെ മുമ്പിൽ അയാൾ പറഞ്ഞു വെച്ചു. നിങ്ങൾ ഓർത്തു നോക്കേണ്ട മറ്റൊരു കാര്യമുണ്ട് സ്നേഹമുള്ളവരെ. അത് പറയുമ്പോ അയാൾ പതറുകയല്ല, കൂടുതൽ കരുത്തോടെ. എന്നിട്ട് വൈകുന്നേരം മുസ്ലിം ലീഗിന്റെ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവർ ഇന്നലെ അവരെ അടക്കം വിളിച്ചു വരുത്തി India മുന്നണിയിലെ ആളുകൾക്ക് രണ്ടാമതും വിശദീകരിച്ചു കൊടുത്തു. എനിക്കൊരുപാട് ഇഷ്ടം തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ? എല്ലാവരോടും രാഹുൽ പറയുന്നുണ്ട്, ചോദിച്ചോളൂ ചോദിച്ചോളൂ, നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. അങ്ങനെ പറയാൻ ആർക്കാ എൻ്റെ സഖാവെ കഴിയുക? കേരളത്തിൽ നിങ്ങളുടെ ഒരു മുഖ്യ, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇവിടെ ഉള്ളൂ, വേറെ ഇല്ല. അയാളാണെങ്കിൽ ഒരു സാധാ മുഖ്യമന്ത്രിയില്ല, ഇരട്ട ചങ്കുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യനോട് എന്നോട് ചോദിക്കൂ എന്ന് പറയാനുള്ള ഒരു നട്ടല്ല മനുഷ്യന്റെ നടുപ്പുറത്തോ, അത് പറയാൻ ഒരു ചങ്ക് അയാളുടെ അടുത്ത് ഒരു അരച്ചങ്കെങ്കിലും നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്ക് തമാശ തോന്നിയ സാധനമൊന്നല്ല. ഇന്നലെ ആ മീറ്റിംഗ് നടക്കുമ്പോൾ എം എ ബേബി അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സംഗതി തരക്കടില്ല, ഞങ്ങൾ പിന്തുണ കൊടുത്തലൊക്കെ സന്തോഷമുണ്ട്, പക്ഷെ എന്നാലും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ബേബി ഇതൊക്കെ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ Rahul gandhi യുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു നിസ്സംഗമായിട്ടാണ്. ഇതൊക്കെ എന്ത്, അതിനേക്കാളും വലിയ തട്ടിപ്പടത്തിയിട്ടല്ലേ നമ്മൾ ജയിച്ചു വരുന്നതെന്നാണ്. മെഞ്ഞാന്നാണ് വയനാട്ടിലെ വയനാട്ടിലെ നമ്മൾ വയനാട്ടിലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായി വയനാട്ടിനൊരു പ്രതിനിധി ഉണ്ടായ ദിവസമാണ് മെനഞ്ഞാന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ ആ കുട്ടിയെ അഭിവാദ്യം ചെയ്യുകയാണ്, കെ എസ് യുവിനെയും എം എസ് എഫിനെയും അഭിവാദ്യം ചെയ്യുകയാണ്. പക്ഷേ ആ ആ കുട്ടി അവിടെ നിൽക്കുമ്പോൾ ആ അവരുടെ പേപ്പർ ചുരുട്ടി ഓടിയൊരു പെണ്ണിനെ കണ്ടിട്ട് നിങ്ങൾ എസ് എഫ് ഐ കാര്യത്തിന്. Rahul gandhi അത് കണ്ടിട്ടില്ല. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പിന്നെ ആ പരിപാടി ചിലപ്പോൾ ഉപേക്ഷിച്ചാളുമായിരുന്നു. അമ്മാതിരി എനിക്ക് പ്രശ്നം കാര്യങ്ങൾ അവർക്ക് വിട്ടുപോയ ഏതെങ്കിലും ഒരു പോയിന്റ് ബേബി കണ്ടുപിടിച്ചിട്ട് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടെ പ്രയോഗിക്കുമെന്നാണ് എൻ്റെ ബേജാറുള്ളത്. കാരണം അവർക്ക് അറിയാത്ത വല്ലാതെ ബി ജെ പിക്കാരൻ പറ്റിയിട്ടുണ്ടോ? അത് ഞാൻ നിങ്ങളോട് പറയുന്നു, രാഹുലിനെ എല്ലാവരും, ഞാനടക്കം എല്ലാവരും പൊതുപ്രവർത്തകർ പഠിക്കേണ്ടുന്ന, മാതൃകയാക്കേണ്ടുന്ന ഡിവോഷൻ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ എന്താണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. India മുന്നണിയുടെ ഒരു ഭാഗം എന്ന നിലക്ക് എല്ലാ വിയോജിപ്പുകളും ഒരു Congress പാർട്ടിയോട് ഉയർത്തപ്പെടും. ആ Congress പാർട്ടി സമ സമീപ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർത്തുന്ന നിലപാടുകളെ ഞങ്ങൾ അഹമഹിമികയാ പിന്തുണക്കുകയും അവരുടെ പോരാട്ടങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. കാരണം അദ്ദേഹം നടത്തിയ പോരാട്ടം അത്രമേൽ വലുതാണ്. രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട മര്യാദ അതാണ്. ഏത് ശത്രുവിനോടും പെരുമാറുമ്പോൾ ഞാൻ ഭരണാധികാരിയാണെന്ന ബോധ്യമുയർത്തി, ഞാൻ നേതാവാണെന്ന ബോധ്യമുയർത്തി അവരോട് മാന്യമായി പെരുമാറാൻ കഴിയുന്ന രീതിയാണ്. ആ രീതിയാണ് ഒരുപക്ഷെ രാഹുൽ ഇന്ന് ഇന്ത്യയെ പഠിപ്പിച്ചത്. അദ്ദേഹം കാണിച്ച മാത്രമേ ഞാൻ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരുടെ പ്രൊഫൈലുകൾ പരിശോധിച്ചു. എല്ലാം പറയുന്നതൊന്നുണ്ട് ഇന്നലെ, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഞങ്ങൾ ഈ മനുഷ്യന്റെ കൂടെ നിൽക്കുക എന്നതാണ്. നമുക്ക് ഉറപ്പിച്ച് ഞാൻ എല്ലാവരോടും പറയുന്നു, ഈ ജനാധിപത്യ പോരാട്ടങ്ങളുടെ തിളക്കമായി നമുക്ക് ഈ രാജ്യത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു ആർജവമുണ്ട്. ഫാസിസ്റ്റുകൾക്കെതിരെ പൊരുതാൻ നമുക്ക് അതിശക്തമായ ഒരു ദേശീയ നേതൃത്വമുണ്ട്. എല്ലാ India മുന്നണി എന്ന് പറയുന്ന കരുത്തുണ്ട്. ആ കരുത്തുകൾക്കിടയിൽ പൊരുതുമ്പോഴും കേരളത്തിലെ സി പി എമ്മുകാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ചെയ്യുന്ന നെറികേടുകൾ ഈ രാജ്യത്തിലെ ദുർബലരോട്, പാവപ്പെട്ടവരോട്, അധസ്ഥിതരോട്, ദളിതരോട്, മനുഷ്യരോട് നിങ്ങൾ ഈ കാണിക്കുന്ന നെറികേടുകൾ ചോദിക്കാൻ കഴിയുന്നവർ ഈ ഗ്രാമങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പീപ്പിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന് പറയും. ഒരു കാലത്തത് അശക്തമായ ഒന്നാണ്, ജനങ്ങളുടെ പകരം വെക്കൽ. ടിനാ ടിപ്പ എന്ന് പറയാറുണ്ട്. There is no alternative. അതാണ് ഫാഷിസ്റ്റുകളുടെ മുദ്രാവാക്യമെങ്കിൽ ടിപ്പ എന്ന് പറയും, there is people alternative. ഇതാ ബത്തേരിയിലെ ജനങ്ങൾ ഇന്നൊരുക്കിയത് ഒരു ചോദ്യം ചെയ്യലാണ്, ഒരു പകരം വെക്കലാണ്, ഒരു സമരത്തിന്റെ തുടർച്ചയാണ്. നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ നെറികെട്ട രാഷ്ട്രീയത്തെ അവസാനിപ്പിച്ചിട്ടല്ലാതെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല എന്ന സമരപ്രഖ്യാപനത്തിന്റെ കൂടെ നിന്നുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.